ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ജെറി തന്നെയാണെന്ന സത്യം കല്യാണിയും കിരണും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കല്യാണി അത് വന്ന് പറയുമ്പോൾ നേരെ രാഹുലിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് കല്യാണി. എന്നിട്ട് നമ്മുടെ ഗംഗപ്രസാദിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാണടോ എന്ന് ചോദിക്കാണ്. നിങ്ങളൊക്കെ ഒരു കൂട്ടാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരൺ പറയുന്നുണ്ട്, തന്റെ അച്ഛനെ വീട്ടിൽ കയറി തല്ലിയ അവനെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ ആരാണെന്ന് അവൻ അറിയും, അവനെ ഈ നാട്ടിൽ നിന്ന് ജീവനോടുകൂടി പോകില്ല എന്ന് പറയുന്നുണ്ട് കല്യാണിയോടായിട്ട്. അതേ സമയത്ത് രൂപയോടായിട്ട് ചന്ദ്രസേനനും പറയുന്നുണ്ട്, എന്റെ മകനെ തല്ലി ഈ തരത്തിലാക്കി, അതുകൊണ്ട് തന്നെ അവനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഈ കളിച്ച കളിയൊന്നല്ല ഇനി കാണാൻ പോകുന്നത്, അവൻ ഏത് വലിയ ഗുണ്ടയായാലും എനിക്ക് മുന്നിൽ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. പക്ഷെ ഇതേ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദ് എന്താ ചെയ്യുന്നത്? വിക്രത്തിനോട് പറയുന്നുണ്ട്, വിക്രത്തിനോട് പറയാണ്, അതെ ഞാൻ ഇങ്ങനെ ഒരു ക്രിമിനൽ ആയത് എന്റെ ജീവിത സാഹചര്യം കൊണ്ടാണ്, എന്നെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു, എന്റെ അച്ഛന് പോലും എന്നെ ഇഷ്ടമല്ലായിരുന്നു, എന്റെ അച്ഛൻ ഞാനൊരു തെറ്റ് ചെയ്തപ്പോൾ ഞാൻ ജയിലിൽ കിടന്നു, അവിടെ കിടന്ന് ഞാൻ പിന്നെ ഒരുപാട് ക്രിമിനലുകളെ ഇടയിൽ ഇങ്ങനെ കിടന്നത് കൊണ്ട് തന്നെ എനിക്ക് ആരെ കൊല്ലാനും ആരെ ഒന്നും ചെയ്യാൻ എനിക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ അച്ഛൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് സ്വത്തുക്കളൊക്കെ അവളുടെ പേരിൽ എഴുതി കൊടുത്തു. അവളുടെ സ്വന്തം അച്ഛനൊന്നല്ലല്ലോ, എന്റെ അച്ഛനല്ലേ സ്വന്തമായിട്ടുള്ളത്. അവൾക്ക് അതിങ്ങോട്ട് തന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, അവരെ ഞാൻ ജീവിക്കാൻ അനുവദിക്കും. പക്ഷേ അവൾ അതൊക്കെ അടക്കി പിടിച്ചിരിക്കുകയാണ്, എനിക്ക് തന്നില്ലെങ്കിലും വല്ല അനാഥാലയത്തിന് കൊടുക്കുമെന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. മറ്റൊരു സത്യം കൂടി ഗംഗ പറയുകയാണ്, പണ്ടൊരിക്കല് എനിക്കൊരു 10-15 വയസ്സുള്ള സമയത്ത് ഞാൻ അവളുടെ തലയ്ക്ക് തോർത്തിൽ വലിയൊരു കരിങ്കല്ല് കെട്ടി അവളെ തലമണ്ടയ്ക്ക് അടിച്ച് പൊളിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അവൾക്ക് തലച്ചോറിന് ക്ഷതമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവൾ കുറേ കാലം അവൾ ഹോസ്പിറ്റലിലായിരുന്നു. കുറേ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തതിന് ശേഷമാണ് അവൾ ഇപ്പം ഇങ്ങനെ ആയിട്ടുള്ളത്. തന്നെയല്ല, ഇനി അവൾ ഇപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തലച്ചോറ് അവൾക്ക് പണി തന്നു കൊടുത്തിരിക്കുകയാണ്. അവൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അങ്ങനെ മകൾ മരിച്ചു കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് പിന്നെന്തിനാ ആ സ്വത്തുക്കളൊക്കെ, അതൊക്കെ എനിക്ക് തന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണിയും കിരണുമൊന്നും ഈ ഒരു സത്യം അറിഞ്ഞിട്ടില്ല, അവളിങ്ങനെ ഒരു അസുഖക്കാരിയാണ് എന്ന കാര്യം. അങ്ങനെ അറിയുകയാണെങ്കിൽ അവളെ എവിടെ കൊണ്ടുപോയും ട്രീറ്റ്മെന്റ് നടത്താനും അതുപോലെ അവളെ രക്ഷിക്കാനും അവർ തയ്യാറാകും. തന്നെയല്ല, അവൾ എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് കല്യാണം കഴിക്കാത്തത് എന്ന് പലവട്ടം കല്യാണിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു ഉത്തരം തന്നെയാണിത്. അവളിങ്ങനെ ഒരു അസുഖക്കാരിയാണ്, രോഗിയാണ്, അതുകൊണ്ട് ആരെയും കല്യാണം കഴിക്കാത്തതിനുള്ള മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. എന്തായാലും അതൊക്കെ അറിയുമ്പോൾ കല്യാണിയൊക്കെ പൊട്ടിക്കരയാനാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഗംഗയെ എന്തായാലും ഒരു വിധത്തിൽ തളച്ചിടും. അവനെ ഒരിക്കലും ഒരാളെ കൊല്ലാൻ പോലും സാധിക്കാത്ത രീതിയിൽ ആക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank.